J D Naidu elevated expressway അഥവാ അവിനാശി റോഡ് ഫ്ലൈ ഓവർ. എന്തായാലും ഈ വഴിയൊന്ന് പോയി കളയാം എന്ന് കരുതിയാണ് യഥാർത്ഥത്തിൽ ഫോണൊക്കെ റെക്കോർഡിംഗ് ഓണാക്കി പോക്കറ്റിലിട്ടത് കേട്ടോ.
സത്യമാണത്. ഫ്ലൈ ഓവറിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്
പക്ഷേ പിന്നീട് യഥാർത്ഥത്തിൽ ഫോൺ റെക്കോർഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം മറന്നുപോയി. അത് പോക്കറ്റിലങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആ റോഡിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. കോയമ്പത്തൂരിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു നാഴികക്കല്ലാണ് J D Naidu elevated expressway അഥവാ അവിനാശി റോഡ് ഫ്ലൈ ഓവർ. നഗരത്തിലെ തിരക്ക് കുറയ്ക്കാനായി നിർമ്മിച്ച ഈ വലിയ പദ്ധതി ഉദ്ഘാടനത്തിന് ശേഷവും വാർത്തകളിൽ നിരന്തരം നിറഞ്ഞു നിൽക്കുന്നത് താഴെ റോഡുകളിലെയും പ്രവേശനവും പുറത്തേക്കുള്ള എക്സിറ്റും ആ പോയിന്റുകളിൽ ട്രാഫിക് ബ്ലോക്കുകൾ പതിവായതോടെയാണ്. ജി ഡി നായിഡു ഫ്ലൈ ഓവറിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം ആദ്യം, അല്ലേ?
കിലോമീറ്റർ ആണ് പീളമേട്
ഈ പ്രശസ്ത ശാസ്ത്രജ്ഞനും വ്യവസായിയുമായ ജി ഡി നായിഡുവിൻ്റെ പേരിലുള്ള ഈ ഫ്ലൈ ഓവർ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ എലിവേറ്റഡ് കോറിഡോറുകളിലൊന്നാണ്.
യഥാർത്ഥത്തിൽ എട്ട് കിലോമീറ്റർ ദൂരമുണ്ട്. എട്ടല്ല, പത്ത് കിലോമീറ്റർ.
ഫ്ലൈ ഓവറിന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് നീളം.
ഫ്ലൈ ഓവർ പത്താണോ പതിനഞ്ച് കിലോമീറ്റർ?
കോയമ്പത്തൂർ നഗരത്തിലെ പ്രധാന പാതയായ അവിനാശി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉപ്പിലിപ്പാളയം മുതൽ ഗോൾഡ് വിൻസ് വരെയാണ് ഇതിൻ്റെ പ്രധാന സ്ട്രെച്ച് കിടക്കുന്നത്. നഗരത്തിൽ നിന്നും കോയമ്പത്തൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. കൂടാതെ അവിനാശി റോഡിലെ പന്ത്രണ്ട് പ്രധാന ട്രാഫിക് ഇൻ്റർസെക്ഷനുകളെ മറികടക്കുക എന്നിവ കൂടിയായിരുന്നു പ്രാധാന്യമുള്ള ലക്ഷ്യങ്ങളിൽ ചിലത്. ഇതൊരു നാല് വരി എലിവേറ്റഡ് പാതയാണ്. ഇതിന് പുറമെ താഴെയുള്ള നിലവിലെ റോഡ് ആറ് വരിയായിട്ട് വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാന ജംഗ്ഷനുകളായ എയർപോർട്ട്, ഹോപ്സ് കോളേജ്, അതേപോലെ തന്നെ നവ ഇന്ത്യ, അണ്ണാ സ്റ്റാച്യു എന്നിവിടങ്ങളിലായിട്ട് നാല് പ്രവേശന റാമ്പുകളും നാല് പുറത്തു കടക്കൽ ഡൗൺ റാമ്പുകളുമുണ്ട്. ഓരോ സ്റ്റേഷനിലും അല്ലെങ്കിൽ ഓരോ സ്പാനിലും മഴവെള്ള സംഭരണ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു. കൂടാതെ ഫ്ലൈ ഓവറിൻ്റെ മധ്യഭാഗത്തും താഴെയുമുള്ള ചെടികൾക്ക് വെള്ളം നൽകാനായി ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. റാമ്പുകളുടെ ലയിക്കുന്ന ഭാഗങ്ങളിൽ റോളർ ക്രാഷ് ബാരിയറുകൾ ഉൾപ്പെടെയുള്ള ആധുനിക സുരക്ഷാ സംവിധാനങ്ങളും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഈ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടി നിർമ്മിച്ച ഫ്ലൈ ഓവർ ഇപ്പോൾ നിലവിൽ പ്രവേശന, അതായത് ആഗമന നിർഗമന പോയിന്റുകളിൽ അല്ലെങ്കിൽ എക്സിറ്റ് എൻട്രി പോയിന്റുകളിൽ റോഡുകളിൽ അപ്രതീക്ഷിതമായ ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. ഇനിയിപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ എന്തായിരിക്കുമെന്നാണ് നമുക്ക് പ്രധാനമായിട്ടും പരിശോധിക്കാനുള്ളത്.
ഉപ്പിലിപ്പാളയം, ഗോൾഡ് വിൻസ് തുടങ്ങിയ പ്രധാന റാമ്പുകളിൽ ഫ്ലൈ ഓവറിൽ നിന്നുള്ള വാഹനങ്ങൾ താഴെയുള്ള റോഡിലെ ട്രാഫിക്കുമായി ലയിക്കുമ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദൃശ്യങ്ങൾ നിങ്ങളെ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളിലൂടെ കൊണ്ടുപോകുമെന്ന് കരുതുന്നു. യഥാർത്ഥത്തിൽ ഇത് ഞാൻ ഒരു ഐഡിയയുമില്ലാതെ ഫോൺ റെക്കോർഡിംഗ് ഓഫ് ചെയ്യാൻ മറന്നുപോയി അങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ്. ഫോൺ കിടക്കുന്നത് എൻ്റെ പോക്കറ്റിലാണ് കേട്ടോ, ഷർട്ടിൻ്റെ പോക്കറ്റിലാണ്. അങ്ങനെ വന്നിട്ട് ഈ താഴെയുള്ള റോഡിലെ വാഹനങ്ങളും പഴയ ഫ്ലൈ ഓവറിൽ നിന്നുള്ള വാഹനങ്ങളും jd naidu fly ഓവറിൽ നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങളും ഒരുമിച്ച് ലയിക്കുന്നതാണ് കുഴപ്പങ്ങൾക്കും സ്തംഭനാവസ്ഥയ്ക്കുമൊക്കെ കാരണമാകുന്നത്. അതായത് മുകളിൽ നിങ്ങൾ കാണുന്ന ഫ്ലൈ ഓവറിൽ നിന്നുള്ള വാഹനങ്ങൾ താഴെ കൂടെ പോകുന്ന വാഹനങ്ങളെല്ലാം ചില ഭാഗങ്ങളിൽ വരുമ്പോൾ ഒരുപോലെ ലയിക്കുന്നുണ്ട്. അത് ഈ താഴെയുള്ള വാഹനങ്ങൾ കടന്നു പോകാതെ മുകളിൽ നിന്ന് താഴോട്ട് വാഹനങ്ങളുടെ ആ ഒരു ഒഴുക്കിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ട്രാഫിക് ജാമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ ട്രാഫിക് സുരക്ഷാ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ റാമ്പുകളുടെ ഡിസൈനിലും ജംഗ്ഷൻ ക്രമീകരണങ്ങളിലും ഒക്കെ ഒരുപാട് അപാകതകൾ അല്ലെങ്കിൽ അപാകതകൾ കേട്ടോ അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ഇന്നത്തെ കാലത്ത് ഇത്തരം അപാകതകളൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ അംഗീകൃത പ്ലാൻ അനുസരിച്ചുള്ള ഓവൽ ആകൃതിയിലുള്ള റൗണ്ട് എബൌട്ട് നടപ്പിലാക്കാതെ അവസാന നിമിഷം വൃത്താകൃതിയിലുള്ള റൗണ്ട് എബൌട്ടാക്കി മാറ്റിയത് ഇനിയിപ്പോൾ ഇതിൽ വല്ല അഴിമതിയൊക്കെ ഉണ്ടോ എന്നുള്ളത് ഭരണമൊക്കെ മാറുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ ഒരു ട്രാഫിക്കിൻ്റെ സുഗമമായ ആ ഒരു ഒഴുക്കിനെ ബാധിച്ചത് ഇത്തരത്തിലുള്ള റൗണ്ട് എബൌട്ടുകൾ കൂടിയാണെന്ന് പറയുന്നുണ്ട്. ആ കാരണങ്ങൾ കൂടിയാണെന്ന് പറയുന്നു. എന്തായാലും റാമ്പുകൾ ഗ്രൗണ്ട് ലെവൽ റോഡുമായി ചേരുന്നിടത്ത് ഇന്ത്യൻ റോഡ് കോൺഗ്രസ് നിഷ്കർഷിക്കുന്ന അറുപത് മീറ്റർ ലെയിൻ സെഗ്രേഷൻ എന്ന് പറയുന്ന സംവിധാനം സംഭവങ്ങളൊന്നും ഇല്ലാത്തത് വാഹനങ്ങൾക്ക് പെട്ടെന്ന് ട്രാഫിലേക്ക്, ഈ നിലവിലുള്ള ട്രാഫിക്കിലേക്ക് താഴേക്കും അവിടെ നിന്ന് മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ മുകളിലെ ട്രാഫിക്കിലേക്കും സോറി മുകളിലെ ട്രാഫിക്കിലേക്കുമൊക്കെ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് കഥ. കഥയല്ല, യാഥാർത്ഥ്യം. ഇത് വളരെയേറെ അപകട സാധ്യതകളും ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഫ്ലൈ ഓവറിന് താഴെയുള്ള റോഡുകൾ കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ വേണ്ടത്ര പെഡസ്ട്രിയൻ ക്രോസിംഗ് സിഗ്നലുകളില്ല, മുൻപ് പ്ലാൻ ചെയ്ത സബ്വേകളില്ല. അങ്ങനെ അപകട സാധ്യതകളും ബുദ്ധിമുട്ടുമെല്ലാം കൂടുകയാണ് യഥാർത്ഥത്തിൽ കാൽനട യാത്രക്കാർക്ക് സംഭവിച്ചത്. ഫ്ലൈ ഓവറിൽ ഉയർന്ന വേഗതയിൽ വരുന്ന വാഹനങ്ങൾ റാമ്പുകൾ ഇറങ്ങുമ്പോൾ നിയന്ത്രണം വിട്ട് അപകട അപകടങ്ങളിൽ പെടുന്നവർ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എല്ലാ ദിവസങ്ങളിലും എന്ന് പറഞ്ഞ പോലെ. പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ ഈ റാമ്പുകളിലേക്ക് റാമ്പുകളിലൂടെ ഇറങ്ങുന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ വേഗത കുറയ്ക്കാതെ വരുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ബൈക്കുകളൊക്കെ വളരെ കൂടിയ വേഗതയിൽ നമ്മൾ ഫ്ലൈ ഓവറിന് മുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇതേപോലെ പോകുന്നത് കണ്ടിരുന്നു.
അപ്പോൾ നിലവിലുള്ള ഈ ഒരു ട്രാഫിക് ബ്ലോക്കിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ എന്തായിരിക്കാം കാരണം? ട്രാഫിക് ഇൻഡക്ഷനും അപൂർണമായ കണക്ടിവിറ്റിയും ഒക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ റാമ്പുകളിൽ ഒന്നിൻ്റെ നിർമ്മാണത്തിൽ നിയമപരമായ തർക്കങ്ങൾ കാരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത് ഫ്ലൈ ഓവറിൻ്റെ പൂർണ്ണമായ ഉപയോഗത്തെ ഇപ്പോൾ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതായത് എല്ലാ റാമ്പുകളും പ്രവർത്തനക്ഷമമായിട്ടില്ല. അങ്ങനെ ആവാത്തത് കൊണ്ട് തന്നെ ഒരു ചെറിയ ഇഷ്യൂ അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഫ്ലൈ ഓവർ വരുമ്പോൾ ആ വഴിയിൽ കൂടുതൽ വാഹനങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങും. ഇതിനെയാണ് ട്രാഫിക് ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഫലത്തിൽ തിരക്ക് പൂർണ്ണമായി കുറയുന്നതിന് പകരം പുതിയ ബ്ലോക്കുകൾ മറ്റ് ഭാഗങ്ങളിലേക്ക് മാറി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. ഫ്ലൈ ഓവർ യാത്ര സുഗമമായതിനാൽ വാഹനങ്ങൾ അമിത വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓരോ നമ്മൾ ഓരോരുത്തരും യാത്ര ചെയ്യുമ്പോൾ വളരെയധികം അനിയന്ത്രിതമായ തോതിലുള്ള വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുക. സാധാരണഗതിയിൽ നമുക്ക് ഈ തമിഴ് തമിഴരുടെ റോഡുകളിൽ കുറച്ചധികം ഇതുപോലുള്ള എന്താ പറയുക ടെൻഡൻസികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം താഴെയുള്ള റോഡുകളിലും റാമ്പുകളിലും എത്തുമ്പോൾ പെട്ടെന്ന് വേഗത കുറയ്ക്കേണ്ടി വരുന്നത് തിരക്കിനും അപകടങ്ങൾക്കും സ്വാഭാവികമായിട്ടും കാരണങ്ങളാകുകയും ചെയ്യും. ഈ ഫ്ലൈ ഓവറിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചും ഓരോ റാമ്പിൽ നിന്നുള്ള സൂചനകളെപ്പറ്റിയുമൊക്കെ ബോർഡുകളും ഈ എന്താ പറയുക ഇത്തരത്തിലുള്ള പോകാനുള്ള സൂചികകളും ഒന്നുമില്ലാത്തത് യാത്രികരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുമുണ്ട്. അതിപ്പോൾ രാത്രിയായാലും പകലായാലും ഇത്തരുണത്തിൽ ഈ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളായി തന്നെ നിലനിൽക്കുകയാണ് ഈ ബോർഡുകളുടെയൊക്കെ അഭാവം. വേണ്ടത്ര ബോർഡുകളില്ല എന്നുള്ളതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. എന്തായാലും ട്രാഫിക് ബ്ലോക്ക് രൂക്ഷമായ ജംഗ്ഷനുകളിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ട്രാഫിക് മാനേജ്മെൻറ്റ് നടത്തുന്ന സംവിധാനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഉപ്പിലിപ്പാളയം ജംഗ്ഷനിലെ റൗണ്ട് എബൌട്ട് ക്രമീകരണം മാറ്റി ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കോയമ്പത്തൂരിലെത്തുന്ന യാത്രികരുടെ യാത്രയുടെ ദൈർഘ്യം നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നിന്ന് പതിനഞ്ച് മിനിറ്റാക്കി കുറയ്ക്കാൻ ഈ ഒരു ജെ ഡി നായിഡു ഫ്ലൈ ഓവറിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാതലായ കഥ. പല ട്രാഫിക് സിഗ്നലുകളും മാറ്റി സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് വേഗപരിധി ലംഘനങ്ങൾ കണ്ടെത്താനും നിയമലംഘനങ്ങളിലൂടെ അത് പിടിക്കപ്പെടുന്നതിലൂടെ അപകടങ്ങൾ കുറയ്ക്കാനും മറ്റുമൊക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ചില നടപടിക്രമങ്ങൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യങ്ങൾ കൂടി. എന്തായാലും J D Naidu fly over J D Naidu flyover കോയമ്പത്തൂരിനൊരു വലിയ മുതൽക്കൂട്ട് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. യാത്രാസമയം കുറയ്ക്കുന്നതിൽ ഒരുപാട് വളരെ വലിയ വിജയമാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ റാമ്പുകളിലെയും താഴെയുള്ള റോഡുകളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതരും പൊതുജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ പദ്ധതിയുടെ പൂർണ്ണമായ പ്രയോജനം കോയമ്പത്തൂരിന് ലഭിക്കും എന്നുള്ളതാണ് പറയാനാവുക. എന്തായാലും നമ്മുടെ ഫോണ് ഇതേപോലെ പോക്കറ്റിലിരുന്ന് എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുത്തു എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതൊരു വ്യത്യസ്തമായ അനുഭവമായി മാറി. പിന്നീട് ഞാൻ ആ ഫോണ് ഇതേപോലെ അതിലെ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ സത്യത്തിലൊരു ഒന്നോ രണ്ടോ മിനിറ്റുകൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ റെക്കോർഡിങ് ഓൺ ചെയ്ത് ഫോൺ പോക്കറ്റിൽ വെച്ചത്. പക്ഷേ പിന്നീട് അത് ഓഫ് ചെയ്യാൻ മറന്നുപോയി. പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റി, രണ്ട് കൈകൾ കൊണ്ട് വാഹനം ഓടിച്ചാൽ പോലും നമുക്ക് ശ്രദ്ധാപൂർവം മുന്നോട്ട് പോകേണ്ട സമയത്ത് കൈകളിലൊന്നും ക്യാമറ പിടിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അത്തരത്തിൽ. അത് പിന്നെ നിയമലംഘനവുമാകും. അപ്പോൾ ഫോൺ സുരക്ഷിതമായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന റെയിൻകോട്ടിൻ്റെ പോക്കറ്റിൽ വളരെ മനോഹരമായിട്ട് അവിടെ കിടന്നു എന്നുള്ളതാണ് സംഭവം. കൃത്യമായിട്ടുള്ള കുറേ ദൃശ്യങ്ങൾ ലഭിച്ചു എന്നുള്ളത് മറ്റൊരു എന്താ പറയുക ഗുണപരമായ അനുഭവമായി. എന്തായാലും കോയമ്പത്തൂരിലെ സത്യത്തിൽ ഇതേപോലെ എപ്പോൾ നമ്മൾ പോയ ആവശ്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഐഡിയ ഉണ്ടാവും. പക്ഷേ മിക്കവാറും ഇത്തരം നാല് ബ്ലോക്കിൽ പെടുന്നതോടുകൂടി ആ മോഹം അസ്തമിക്കും. ഞാനും അതേപോലെ ഗാന്ധിപുരത്തും അതേപോലെ പരിസര പ്രദേശങ്ങളിലും അളകേന്ദ്ര എന്ന് പറയുന്ന ഓട്ടോ പോർട്സിലും ഒക്കെ കയറണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറേ ദൂരം മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ എൻ്റെ മുഴുവൻ ശ്രമങ്ങളെയും എന്താ പറയുക തകിടം മറിച്ചുകൊണ്ട് അപാര ട്രാഫിക്കും ഈ ട്രാഫിക് ജാമും ബ്ലോക്കുകളും എല്ലാം തന്നെ എൻ്റെ യാത്രയെ വീണ്ടും എൻ്റെ റൂട്ടിൽ മാറ്റി വീണ്ടും തിരിച്ച് എനിക്ക് മടങ്ങിപ്പോരേണ്ട വഴികളിലേക്ക് തിരിച്ചു വിടുകയായിരുന്നു.
Make a U-turn at Kamraj Road.
അങ്ങനെ എന്താ പറയുക മറ്റൊരു ദിവസം മറ്റ് കുറേ കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള തരത്തിലാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴും എനിക്ക് തിരിഞ്ഞു പോകാനുള്ള ആ ഒരു വഴിയിലേക്ക് ഞാൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും ഞാൻ ഇതേപോലെ ഫ്ലൈ ഓവറിൻ്റെ നേരെ ഫ്ലൈ ഓവർ അവസാനിക്കുന്ന ദിശയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അവിനാശി റോഡിന് മുകളിലായിട്ടുള്ള ഈ ഒരു ഫ്ലൈ ഓവർ യഥാർത്ഥത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാനാവുക. പക്ഷേ ഫ്ലൈ ഓവർ വന്നതോടുകൂടി വളരെ വലിയ തിരക്കായി എന്നുള്ളതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇവിടെ നിന്ന് കാണാനാവുന്ന ഒരു കാര്യം. ഈ സൈൻ ബോർഡുകളുടെ അഭാവം നമുക്ക് വളരെ എടുത്തു പറയണം കേട്ടോ. കാരണം ഈ ഫ്ലൈ ഓവറിൽ നിന്ന് താഴോട്ടിറങ്ങുന്നിടത്തും അതേപോലെ ഫ്ലൈ ഓവറിലേക്ക് പ്രവേശിക്കേണ്ട സമയത്ത് നമുക്ക് അതിനെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ബോർഡുകളൊക്കെ നമുക്ക് കുറച്ച് മുൻപെങ്കിലും കാണിച്ചാലല്ലേ നമുക്കതുവഴി ഫ്ലൈ ഓവർ മുന്നിലുണ്ടെന്ന് കണ്ട് മുൻകൂട്ടി നമുക്ക് ലെഫ്റ്റ് കയറി പോകണം അല്ലേ?
In two hundred meters, turn left onto Bharatiyar Road, Coimbatore Road.
ആ തരത്തിൽ അങ്ങനെ പോകണമെന്ന് കരുതുകയാണെങ്കിൽ അങ്ങനെ കയറി പോകാം.
Turn left onto Bharatiyar Road, Coimbatore Road.
പക്ഷെ അതിനൊക്കെ നമുക്ക് മുൻകൂട്ടിയുള്ള സൂചികകൾ വേണം. അതൊന്നും ഇവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് ഇത് ഡിസൈൻ ചെയ്തത്? ഡിസൈൻ ചെയ്ത കമ്പനിക്ക് എന്തായാലും നല്ല അസൽ പണി കിട്ടിയിട്ടുണ്ട്. ചില റാമ്പുകളുടെ പ്രവർത്തനം പോലും സർക്കാർ തടഞ്ഞു വെച്ചിട്ടുണ്ട്.
In three hundred meters, turn right onto Bharatiyar Road.
ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് ഈ പറയുന്ന എന്താ പറയുക പണി തീർക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള അഴിമതികളോ മറ്റോ കാര്യങ്ങളോ ഇവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതും നമുക്ക് അറിയാൻ പറ്റില്ല.
ഇതെല്ലാം ഉള്ളുകളിലൂടെ അല്ലെങ്കിൽ ഉള്ളുകളികൾ ഒരുപാടായിരിക്കുമല്ലോ. എന്തായാലും കേരളത്തെ പോലെ അത്രയും മോശമല്ല അവിടുത്തെ ഇതേപോലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ പൊതുഗതാഗതം.
Take the next right onto Bharatiyar Road.
അപ്പോൾ എല്ലാം നന്മയിലാവട്ടെ.